ഹായ് ഹലോ, ഞാനിന്നിവിടെ മടിച്ചികൾക്കും മടിയന്മാർക്കും വർക്കിംഗ് വുമൺസിനും എല്ലാം പറ്റുന്നൊരു സാമ്പാർ റെസിപ്പിയാണ് ഇവിടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. തട്ടിക്കുട്ട് സാമ്പാറാണെങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. മുമ്പൊക്കെ ഞാൻ സാമ്പാർ ഉണ്ടാക്കിയാൽ ഹസ്ബൻഡും മക്കൾക്കും ഒക്കെ പരാതിയായിരുന്നു, ഞാൻ ഉണ്ടാക്കുന്ന സാമ്പാർ ശരിയല്ല ശരിയല്ല എന്ന്. ഇതുണ്ടാക്കാൻ തുടങ്ങിയ പിന്നെ അവരും ഹാപ്പി, ഞാനും ഹാപ്പി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിവിടെ ഈ സാമ്പാറിന് അധികം കഷ്ണങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഒരു Carrot, ഒരു ഉരുളക്കിഴങ്ങ്, മുരിങ്ങയ്ക്ക ഒന്ന്, ഒരു തക്കാളി, പച്ചമുളക് രണ്ടെണ്ണം നടുവേ കീറിയത്, സവാള ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞത് ഒരെണ്ണം, കുറച്ച് കറിവേപ്പില, അതിലേക്ക് തൂരപ്പരിപ്പ് 1/4 കപ്പ്, എന്നിട്ട് വെള്ളമൊഴിച്ച് മഞ്ഞപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, കായപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഇട്ട് നന്നായിട്ട് ഇളക്കി ഒരു വിസിൽ വരുന്നത് വരെ മാത്രം വേകാൻ വെക്കുക. കഷ്ണങ്ങളൊക്കെ വെന്തുടഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ സാമ്പാറിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുകൊണ്ടാണ് പ്രത്യേകം ഒരു വിസിൽ വരുന്നത് വരെ മാത്രം കുക്ക് ചെയ്യാൻ പറയുന്നത്. ഒരു വിസിൽ വന്ന ശേഷം ഫ്ലെയിം ഓഫാക്കി വച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒരു മുക്കാ വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എനിക്കതാണ് ഏറ്റവും ഇഷ്ടം. നിങ്ങൾ ഏതാ യൂസ് ചെയ്യുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പം അത് തിളച്ച് വരുമ്പോഴത്തേക്കും പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നിങ്ങൾ മറക്കാതെ ഇത് യൂസ് ചെയ്യണേ.
ഇപ്പോൾ അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിള വന്ന ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നമുക്ക് താളിച്ച് ചേർക്കാം. താളിച്ച് ചേർക്കുന്നതിനായി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് ഹാഫ് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ചെറുതായി പൊട്ടി വരുമ്പോഴേക്കും ഹാഫ് ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ജീരകം ഒരു ഹാഫ് ടീസ്പൂൺ മറക്കാതെ ഉപയോഗിക്കണം. കൂടാതെ 2 വറ്റൽ മുളകും ഇട്ട് കൊടുക്കാം. ചെറുതായി മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് 2 ചെറിയ ഉള്ളി കട്ട് ചെയ്തത്, അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ സാമ്പാർ പൊടി ഇട്ട് തീ ഓഫ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഈ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ സാമ്പാറിന് ഒരു പ്രത്യേക രുചിയും മണവും ഒക്കെ കൊടുക്കുന്നത് സാമ്പാർ പൊടി ഇങ്ങനെ ചേർക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ ഇങ്ങനെ തന്നെ മറക്കാതെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ഇത് ഒരു 5 മിനിറ്റ് അടച്ചു വെക്കുക. ഇപ്പം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സെയിം സ്റ്റെപ്പിൽ തന്നെ നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഒരു വട്ടമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. Thank you for watching.